പിണ്ടിമന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി.പി.എം.ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി യുഡിഎഫ് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
പിണ്ടിമന പഞ്ചായത്തിലെ 10-ാം വാർഡിലെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് യുഡിഎഫ് ഭരണസമിതി തടസ്സം നിൽക്കുന്നതായും വാർഡിനോട് അവഗണന കാണിക്കുന്നതായും വാർഡ് മെമ്പറും സിപിഎമ്മും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയുമായാണ് യുഡിഎഫ് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. സിപിഎമ്മിന്റേത് ദുഷ്പ്രചരണങ്ങളാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢോദ്ദേശങ്ങളുണ്ടെന്നുമാണ് യുഡിഎഫിന്റെ നിലപാട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനിലൊക്കെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ജനപ്രതിനിധികളാണ്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എപ്പോഴും പദ്ധതി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ 2020-21 സാമ്പത്തിക വർഷത്തിലാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഇപ്പോഴത്തെ തുടക്കം കുറിച്ചത്. ഞാൻ അന്ന് മുതൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പഞ്ചായത്ത് നടത്തുന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും നോക്കിക്കാണുന്ന വ്യക്തി എന്ന നിലയിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 10 പഞ്ചായത്തുകളിലുള്ളിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് പിണ്ടിമന പഞ്ചായത്ത്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ ഏറ്റവും ഗുണകരമായി ഉപയോഗിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ 4 വർഷക്കാലവും പദ്ധതി പ്രവർത്തനങ്ങൾ 100 ശതമാനവും പൂർത്തീകരിച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് പിണ്ടിമന പഞ്ചായത്ത്.
മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഹസൻ മൗലവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Jessy Saju, Jaison Daniel, Sunny Velookkara, Noble Joseph, Jolly George, Wilson K John, T K Kumari, Sibi Paul, Latha Shaji, Basil Thannikkott, Mary Peter, Binoy Pulinattu, Seethi Muhammad, Jose Kaithakkal എന്നിവർ പ്രസംഗിച്ചു. GTV News, Pindimana.